ഭഗവതി അമ്മേനെ പറ്റി മുഴുവനായിട്ട് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ഇടത്തരികത്ത് കാവിലമ്മ എന്നാണ് നമ്മുടെ ഭഗവതി അമ്മേനെ പറയുക. അതായത് ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഇടതുഭാഗത്തായിട്ടാണ് നമ്മുടെ ഭഗവതി അമ്മ കുടികൊള്ളുന്നത്. അത് കാവ് രീതിയിലുള്ള സങ്കല്പമാണ് കേട്ടോ. കാവ് സങ്കല്പം എന്നാണ് പറയുക. അതായത് ശ്രീകോവിലിന് മേൽക്കൂരയില്ല. നമ്മുടെ ഭഗവതി അമ്മ ഇരിക്കുന്നത് മഴയും വെയിലും ഒക്കെ കൊണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. പക്ഷേ സൗമ്യഭാവത്തിലുള്ള ഒരു പ്രതിഷ്ഠയാണ് കേട്ടോ. കണ്ണാടി പ്രതിഷ്ഠ എന്ന് പറയും. കണ്ണാടി രൂപത്തിലുള്ള കരിങ്കല്ലിൽ കൊത്തിയെടുത്ത പ്രതിഷ്ഠയാണ് അവിടെ ഉള്ളത്. പിന്നെ നമ്മൾ പകൽ സമയത്ത് കാണുന്നത് ഒരു വെള്ളി നിറത്തിലുള്ള ഒരു മുഖാവരണമാണ്. അതായത് സാധാരണ ഉച്ച തിരിഞ്ഞതിന് ശേഷമാണ് അലങ്കാരങ്ങളൊക്കെ ഉണ്ടാകാറുള്ളത്. അതുകൊണ്ട് തന്നെ പകൽ നമ്മൾ കാണുന്ന സമയത്ത് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ആ വെള്ളി കൊണ്ടുള്ള കിരീടം കൂടെ ഉൾപ്പെടുന്ന രീതിയിലുള്ള ഒരു മുഖാവരണം ഉള്ളത്. അപ്പോൾ അതാണ് രാവിലെ തൊഴുന്നവർ കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഭഗവതി അമ്മയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിവേദ്യം എന്ന് പറയുന്നത് അഴലാണ്. മിക്കവർക്കും അറിയുന്നതായിരിക്കും. നമ്മുടെ ദുഃഖങ്ങളെല്ലാം മാറ്റുവാനായിട്ടുള്ള വഴിപാടാണ് അഴലെന്ന് പറയുന്നത്. അതിൻ്റെ നേദ്യം എന്ന് പറയുന്നത് പച്ച അരിയാണ്. അതായത് ഉണങ്ങലരി, വേവിക്കാത്ത പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഭഗവതി അമ്മയ്ക്ക് നേദിക്കുന്നത്. ഉണക്കലരി, മുഴുവനായിട്ടുള്ള നാളികേരം, അഗ്നി, ഇത് മൂന്നുമാണ് ആ നേദ്യം എന്ന് പറയുന്നത്. ഈ അഗ്നി എന്ന് പറഞ്ഞാൽ വാഴയുടെ തണ്ടിൽ ഇങ്ങനെ തുണി ചുറ്റിക്കൊണ്ട് വെളിച്ചെണ്ണയിൽ മുക്കി ഭഗവതി അമ്മയെ ഉഴിഞ്ഞെടുക്കുന്നതാണ് ആ അഗ്നി എന്ന് പറയുന്നത്. അപ്പോൾ ഈ വേവിക്കാത്ത എല്ലാ പദാർത്ഥങ്ങളും അഗ്നിയും അതിനെല്ലാം ദഹിപ്പിക്കാനുള്ള അത്രയും ശക്തി നമ്മുടെ ഭഗവതി അമ്മയ്ക്ക് ഉണ്ടെന്നാണ് പറയുന്നത്. ശക്തി സ്വരൂപിണിയാണ് ഇടത്തരികത്ത് കാവിലമ്മ എന്നാണ് കേട്ടോ പറയുന്നത്. സൗമ്യമായ ഭാവത്തിലാണ് അവിടെ കൂടിക്കൊള്ളുന്നതെങ്കിലും വളരെ വളരെ ശക്തിയുള്ള ഒരു ഭഗവതിയാണ് അവിടെ ഇരിക്കുന്നത്. പിന്നെ ഭഗവതി അമ്മയുടെ വിശേഷപ്പെട്ട ദിവസങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് നവരാത്രി കാലത്താണ് കേട്ടോ. ഭഗവതിക്ക് ഏറെ വിശേഷപ്പെട്ട ദിവസങ്ങളാണ്. അതുപോലെ തന്നെ കളമെഴുത്തുപാട്ടെന്ന് പറയും. കുറുപ്പ് വന്ന് അവിടെ വാതിൽമാടത്തിനുള്ളിൽ കളമെഴുതി പാടി അതിൻ്റെ അവസാനത്തെ ദിവസമാണ് താലപ്പൊലി വരുന്നത്. രണ്ട് താലപ്പൊലിയാണ് ഭഗവതി അമ്മയ്ക്ക് ഉള്ളത്. ഒരെണ്ണം നാട്ടുകാരുടെ വകയായിട്ടുള്ള പിള്ളേര് താലപ്പൊലി, എല്ലാ വർഷവും ജനുവരി മാസത്തിലാണ് അത് നടക്കുന്നത്. വേറൊരെണ്ണം ദേവസ്വത്തിൻ്റെ വകയായിട്ടുള്ള താലപ്പൊലിയും കൂടിയാണ് കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ കളമെഴുതി പാട്ടെന്ന് പറഞ്ഞല്ലോ, കളമെല്ലാം അവിടെ എഴുതിയ വാതിൽമാടത്തിൽ ഉള്ളിൽ കളമെഴുതിയതിന് ശേഷം രാത്രി ഗുരുവായൂരപ്പൻ്റെ അത്താഴപൂജയും തൃപ്പുകയൊക്കെ കഴിഞ്ഞ് നട അടച്ചതിന് ശേഷം ഭഗവതി അമ്മയെ ആനപ്പുറത്ത് പുറത്തേക്ക് എഴുന്നള്ളിക്കും. അവിടെ ആ പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്ന് ഈ കുറുപ്പ് പാട്ടുപാടി കളം മായ്ക്കുന്ന ആ ഒരു ചടങ്ങോട് കൂടിയാണ് കളമെഴുത്തുപാട്ട് അവസാനിക്കുന്നത് കേട്ടോ.